ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും ഒറീസയുടെ ഗ്രാമത്തിനകത്തിരുന്ന് നിങ്ങളോട് ഞാൻ അറിയിക്കുന്നു. ഈ ദിവസങ്ങൾ നിങ്ങൾ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകളും തന്ന് നമ്മുടെ തലമുറകൾ ആയിരുന്നിടത്തൊക്കെയും സംരക്ഷിച്ച് നമ്മുടെ കുടുംബത്തെ പരിപാലിച്ച സർവശക്തനായ ദൈവത്തിന് ഇന്ന് പകലിലും എത്ര പേർ നന്ദിയോടെ സ്തുതിച്ചു മഹത്വപ്പെടുത്തും. ആമേൻ. വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ സന്ദേശം കൈമാറുമ്പോൾ നിങ്ങൾ എത്ര പേർ ഈ ഗ്രാമത്തിന് വേണ്ടി പ്രാർത്ഥിക്കും? നാളെ മുതൽ മൂന്ന് ദിവസം നടക്കുന്ന മീറ്റിങ്ങിനെ ഓർത്ത് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. ഒൻപതും പത്തും പതിനൊന്നും ആമേൻ കർത്താവിൽ പ്രസിദ്ധനായ ആമോസ് സിംഗ് ആണ് ശുശ്രൂഷിക്കുന്നത്. ഇവിടുത്തെ പ്രവർത്തനങ്ങളെയും ഇവിടുത്തെ ഗ്രാമത്തെയും ഗ്രാമവാസികളെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. കടന്നു വരുന്ന ജനം മാനസാന്തരപ്പെടണം. അനേകം രോഗികൾ ഈ ഗ്രൗണ്ടിൽ സൗഖ്യമാകണം. ഈ ദേശം ക്രിസ്തുവിന്റെ അഭിഷേകത്താൽ നിറയപ്പെടണം. അനേകം യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണം. കൂട്ട സ്നാനങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഇവിടെ നടക്കുന്ന മീറ്റിങ്ങിലൂടെ സംഭവിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ആമേൻ നിത്യജീവന്റെ മെസ്സേജുകളാണ്. ആ ഓരോ സന്ദേശങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനേകം അനുഗ്രഹത്തിനും സമാധാനത്തിനും നിത്യതയെ മുറുകെ പിടിക്കുവാനും ആമേൻ ആ വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ജീവിക്കുവാനൊക്കെ പ്രേരിപ്പിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വർഷം തീരുവാൻ ചില മണിക്കൂറുകൾ ബാലൻസ് ഉള്ളപ്പോൾ ആമേൻ ആ നിത്യതയെ കൈവശമാക്കുവാൻ എൻ്റെ പ്രിയ കൂടപ്പിറപ്പുകളെ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ ആ സുവിശേഷം മൂന്നാം അധ്യായം അതിന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തിയാറ് വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. അവനെ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, സകലവും അവന്റെ കയ്യിൽ കൊടുത്തുമിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. നാല് കാര്യങ്ങളാണ് ഇതിനകത്ത് വളരെ വ്യക്തമായി യോഹന്നാൻ പ്രതിപാദിച്ചിരിക്കുന്നത്. ഒന്ന്, ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. രണ്ട്, ആമേൻ സ്തോത്രം, പിതാവ് പുത്രനെ സ്നേഹിക്കുന്നത് പോലെ നമ്മയും സ്നേഹിക്കുന്നു. മൂന്ന്, ആമേൻ സകലവും അവന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു. പിതാവ് തന്റെ പുത്രന്റെ കയ്യിൽ. നാല്, പുത്രനിൽ വിശ്വസിക്കുന്നവൻ എന്തുണ്ട്? നിത്യജീവനുണ്ട്. ദൈവം ആമേൻ പുത്രനിൽ ഏൽപ്പിച്ചിരിക്കുന്നത് തന്റെ ജനത്തെ സ്നേഹിച്ച് അവരെ ഈ ക്രിസ്തു ജീവിത മാർഗത്തിലേക്ക് നയിച്ച് അവരെ നിത്യ ജീവിത ജീവിതത്തിന്റെ അവകാശികളാക്കി മാറ്റുവാനാണ്. ഇവിടെ ഇതാ ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. സ്തോത്രം. ദൈവം അയച്ചിട്ട് ഒരുവൻ വന്നു, അവന് പേർ യോഹന്നാൻ. ദൈവം അയച്ചിട്ട് ഒരുവൻ ഒരുവൾ വന്നുവെന്ന് ദേശം, രാജ്യം, സമൂഹം, സഭ ഈ ദിവസങ്ങൾ പറയുവാൻ അവൻ്റെ അകത്ത് നിത്യതയെക്കുറിച്ചുള്ള ദർശനം അകത്ത് അടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അകത്ത് ആ ക്രിസ്തു വെളിപ്പെടുന്നത്. ഇവിടെ ഇതാ, അവനാണ് ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു എങ്കിൽ ആ പിതാവ് പുത്രനിലൂടെ നമ്മെയും ഇന്ന് പകൽക്കാലം സ്നേഹിക്കുന്നുണ്ട്. വരാവുന്ന എല്ലാ പ്രതികൂലങ്ങളിൽ നിന്ന് നമ്മെ വിടുവിച്ച് ഈ ദിവസങ്ങളിലൊക്കെ കാത്തുപരിപാലിച്ച് ഏകദേശം പതിനൊന്ന് മാസവും എട്ട് ദിവസവും കാത്തുപരിപാലിക്കാൻ എൻ്റെ ദൈവം സർവശക്തനാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും നിന്റെ ജീവിതത്തിൽ ഈ ലോകത്തിൽ എത്ര ആയുസ് ദൈവം നീട്ടി തന്നിരിക്കുന്നു, അതുവരെയും ദൈവത്തിന്റെ പ്രവർത്തികൾ നിങ്ങളിലൂടെയും നിങ്ങളുടെ ശുശ്രൂഷകളിലൂടെയും വെളിപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവം അയച്ചവൻ എന്ത് ചെയ്യുന്നു? ദൈവത്തിന്റെ വചനത്തെ പ്രസ്താവിക്കുന്നു. ദൈവത്തിന്റെ വചനത്തെ പ്രസ്താവിക്കുന്നവൻ ദൈവത്തിന്റെ പ്രവർത്തികളെ അല്ലെങ്കിൽ ദൈവരാജ്യത്തെയും നിത്യജീവനെ കുറിച്ചാണ് പ്രസ്താവിക്കുന്നത്. ഈ ദിവസങ്ങൾ ദൈവരാജ്യത്തിന്റെ മെസ്സേജുകൾ, നിത്യജീവന്റെ മെസ്സേജുകൾ, അവൻ യേശുവിന്റെ മടങ്ങി വരവിന്റെ മെസ്സേജുകൾ, ഈ ദിവസങ്ങൾ വിശ്വാസത്തെ ഉറപ്പിച്ചു നിൽക്കുന്ന മെസ്സേജുകൾ പുതിയ വർഷത്തിലെങ്കിലും പറയുവാൻ ദൈവം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ. ഈ ദിവസങ്ങൾ ഒരിക്കലും നിത്യതയെ അവൻ അവകാശമാക്കാതിരിക്കുവാൻ നമ്മൾ അവൻ ഉരുമ്പെടരുത്. അവൻ നിത്യതയെ അവകാശമാക്കിയെടുക്കുവാൻ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറും ആ ദൈവവചനത്തിൽ ഉറച്ചിരിക്കുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഇവിടെ ഇതാ പറയുന്നു, പിതാവ് പുത്രനെ സ്നേഹിക്കുക മാത്രമല്ല, അവനെല്ലാം കൊടുത്തിരിക്കുന്നു. എന്താണ്? പുത്രനിൽ വിശ്വസിക്കുന്നവൻ എന്തുണ്ട്? നിത്യജീവനെ ആമേൻ ഉണ്ട്. എന്നിട്ട് പറയുന്നു, പുത്രനോ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നുണ്ട്. പുത്രനിൽ വിശ്വസിക്കുന്നവന്റെ അകത്ത് എന്തുണ്ട്? നിത്യജീവനുണ്ട്. പുത്രനിൽ വിശ്വസിക്കാത്തവന്റെ അകത്ത് ദൈവത്തിന്റെ കോപം ജ്വലിക്കുവാൻ ഇടയായിത്തീരും. ഇവിടെ ഇതാ എഴുത്തുകാരൻ വളരെ വ്യക്തമായി പറയുന്നു, ഈ ദിവസങ്ങളിൽ ദൈവത്തെ അറിയുകയും ദൈവത്തിന്റെ വചനത്തെ അറിയുകയും അത് പ്രസ്താവിക്കുകയും ദൈവസ്നേഹത്തിൽ നിലനിൽക്കുകയും ദൈവം തന്നിരിക്കുന്ന നന്മകളെ അനേകം പേർക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ദൈവ പൈതലായി മാറുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിത്യജീവനെ പകരുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് റിലീസ് ചെയ്യുന്നവനായി തീരുവാൻ, അവൻ സ്വായത്തമാക്കുക മാത്രമല്ല, അത് റിലീസ് ചെയ്യുന്നവനായി തീരുവാൻ സ്വർഗം നമ്മെ ഓരോരുത്തരും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.